ഹായ്, ഹലോ, എല്ലാവർക്കും കരിയർ കണക്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് RRBയിൽ വന്നിട്ടുള്ള പുതിയ പാരാമെഡിക്കൽ വേക്കൻസികളെ കുറിച്ചിട്ടാണ്. RRB ഇപ്പോൾ ഒത്തിരി വേക്കൻസീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലൊരു കാറ്റഗറിയാണ് നമ്മുടെ പാരാമെഡിക്കൽ വരുന്നത്. ഇതിലൊത്തിരി വേക്കൻസീസ് വരുന്നുണ്ട്. അറൗണ്ട് ഒരു 1376 വേക്കൻസികളോളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നോക്കാം.
ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് നമ്പർ വന്നിട്ടുള്ളത് 04/2024 ആണ്. Post name paramedical staff. Total number of vacancies വരുന്നത് 1376 ആണ്. നമ്മുടെ ഇന്ത്യയിലുടനീളം പ്ലേസസ് ഓഫ് വർക്ക് വരുന്നുണ്ട്. ജോബ് സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത് 19,900 തൊട്ട് 44,900 വരെയാണ്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് തുടങ്ങിയത് ഓഗസ്റ്റ് 17-നാണ്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 16 വരെയുണ്ട്.
അടുത്തതായിട്ട് നമുക്ക് ഈ പോസ്റ്റിലേക്കെല്ലാം അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫീ എത്രയാണെന്ന് നോക്കാം. RRBയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ എക്സാം എഴുതി കഴിഞ്ഞാൽ നമുക്കൊരു എമൗണ്ട് റീഫണ്ടബിൾ ആയിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ജനറൽ കാറ്റഗറിക്ക് വരുന്നത് 500 രൂപയാണ്. അതിൽ ബാങ്ക് ചാർജും അതുകൂട്ടുള്ള സർവീസ് ചാർജസ് എല്ലാം കട്ട് ചെയ്തതിന് ശേഷം 400 രൂപ നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞാൽ നമുക്ക് റീഫണ്ടബിൾ ആയിട്ട് കിട്ടും. അതുകൂട്ട് SC, ST, minority communities, ഫീമെയിലിനടക്കം എല്ലാവർക്കും 250 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നുള്ളത്. അതിൽ ബാങ്ക് ചാർജസ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ 250 രൂപയും നമുക്ക് റീഫണ്ടബിൾ ആയിട്ട് കിട്ടും. അതിൽ അവർ എക്സ്ട്രാ ഒന്നും പിടിക്കുന്നില്ല, നമുക്ക് ഫുൾ എമൗണ്ടും കിട്ടും. പിന്നെ ബാങ്ക് സർവീസ് ചാർജസ് ഒക്കെ അവർ കട്ട് ചെയ്യും.
അപ്പോൾ ഇതിൽ ഏകദേശം 20ഓളം കാറ്റഗറീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കുറച്ച് ലാഗ് അടിക്കുന്നതായിട്ട് തോന്നാം. അപ്പോൾ കാണുന്നതായിരിക്കും ബെറ്റർ. മീൻസ് ആ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറി മാത്രം നിങ്ങൾ നോക്കിയാൽ മതിയാവും. ഇതിൻ്റെ ഫസ്റ്റ് പോസ്റ്റ് വരുന്നത് ഡയറ്റീഷ്യൻ്റെയാണ്. അതിൽ 5 വേക്കൻസീസ് ഉണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. പിന്നെ SC, ST, minority കമ്മ്യൂണിറ്റീസിന് അവർ കൊടുക്കുന്ന വയസ്സ് ഇളവുകളുണ്ട്. അതും എല്ലായിടത്തും ആപ്ലിക്കബിൾ ആണ്. ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് പറയുന്നില്ല. നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്തായാലും PDF ഒന്ന് വായിച്ച് നോക്കിയിട്ട് മാത്രം അപ്ലൈ ചെയ്യുക. കൂടാതെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് BSc science graduate ആയിരിക്കണം. പിന്നെ ഒരു PG diploma വേണം. ഡയറ്ററ്റിക്സ് എന്ന കോഴ്സിൽ ഒരു PG diploma വേണം. അതുകൂട്ട് തന്നെ ഒരു ഹോസ്പിറ്റലിൽ 3 മാസത്തെ ഇൻറ്റേൺഷിപ്പ് ചെയ്ത ഒരു സർട്ടിഫിക്കറ്റും കൂടി ആവശ്യമുണ്ട്. അല്ലെങ്കിൽ BSc plus MSc home science ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് പോസ്റ്റ് വരുന്നത് നഴ്സിംഗ് സൂപ്രണ്ടിൻ്റെയാണ്. ഏകദേശം 713 വേക്കൻസികൾ ഈ ഒരു പോസ്റ്റിൽ മാത്രമായിട്ടുണ്ട്. ഇന്ത്യയിലുടനീളം വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 20 മുതൽ 43 വയസ്സ് വരെയാണ്. സാലറി അതുകൂട്ട് 44,900 രൂപയുണ്ട്. ക്വാളിഫിക്കേഷനായിട്ട് ഇവർ ചോദിക്കുന്നത് ANM, GNM അല്ലെങ്കിൽ BSc nursing ആണ്.
അടുത്തത് ഓഡിയോളജിസ്റ്റ് അല്ലെങ്കിൽ സ്പീച്ച് തെറാപ്പിസ്റ്റ് എന്ന പോസ്റ്റാണ്. ഇതിൽ ഇന്ത്യയിലുടനീളം 4 വേക്കൻസീസ് ഉണ്ട്. 21 തൊട്ട് 33 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 35,400 രൂപ സാലറി ആയിട്ട് കിട്ടും. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബാച്ചിലർ ഡിഗ്രിയാണ്. ഓഡിയോളജി, സ്പീച്ച് ലാംഗ്വേജ് പതോളജി എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ നമുക്ക് ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുകൂട്ട് RCIയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. അടുത്തത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ പോസ്റ്റാണ്. 7 വേക്കൻസീസ് അവൈലബിൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. സാലറി 35,400 രൂപ. ക്വാളിഫിക്കേഷനായിട്ട് ഇവർ ചോദിച്ചിരിക്കുന്ന ക്ലിനിക്കൽ സൈക്കോളജി അല്ലെങ്കിൽ സോഷ്യൽ സൈക്കോളജിയിൽ ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി നമുക്ക് അത്യാവശ്യമായിട്ടുണ്ട്. അടുത്തത് ഡെന്റൽ ഹൈജീനിസ്റ്റിൻ്റെ ഒരു പോസ്റ്റാണ്. ഇതിൽ 3 വേക്കൻസീസ് ആണ് അവൈലബിൾ ആയിട്ട് അവർ പറയുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. സാലറി 35,400 രൂപ. ക്വാളിഫിക്കേഷനായിട്ട് ഇവർ ചോദിച്ചിട്ടുള്ളത് ബയോളജി അല്ലെങ്കിൽ ഒരു സയൻസ് സബ്ജക്റ്റിൽ ഡിഗ്രി വേണം, അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള ഒരു ഡിഗ്രി നമുക്ക് വേണം. അതിൻ്റെ കൂടെ തന്നെ 2 വർഷത്തെ ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സ് ഡെന്റൽ ഹൈജീനിൽ എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ നമുക്ക് വേണം. അതുകൂട്ട് തന്നെ ഡെന്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ ഡെന്റൽ ഹൈജീനിസ്റ്റ് ആയിട്ടുള്ള ഒരു രജിസ്ട്രേഷൻ നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യാൻ അത്യാവശ്യമാണ്. അതുകൂട്ട് 2 വർഷത്തെ എക്സ്പീരിയൻസും ഈ ഒരു കാറ്റഗറിക്ക് വേണം.
നെക്സ്റ്റ് ഡയാലിസിസ് ടെക്നീഷ്യൻ്റെ ഒരു പോസ്റ്റാണ്. ഇതിൽ ഏകദേശം 20 വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഏജ് ലിമിറ്റ് സെയിം കാറ്റഗറി തന്നെയാണ് വരുന്നത്. ഏകദേശം 18 തൊട്ട് 36 വയസ്സ് വരെ അല്ലെങ്കിൽ 20 തൊട്ട് 36 വയസ്സ് വരെ എന്നുള്ളതാണ് എല്ലാ കാറ്റഗറിയിലേക്കും വരുന്നത്. സാലറി റേഞ്ച് വരുന്നത് 35,400 രൂപയാണ്. ഇതിൽ ക്വാളിഫിക്കേഷൻ അവർ ചോദിക്കുന്നത് BSc ഒരു ഡിഗ്രിയാണ്. ഏതെങ്കിലും ഒരു BSc സബ്ജക്റ്റിൽ ഡിഗ്രി വേണം. അതിൻ്റെ കൂടെ തന്നെ ഹീമോഡയാലിസിസ് ഒരു ഡിപ്ലോമയോ അല്ലെങ്കിൽ 2 വർഷത്തെ ഇൻ ഹൗസ് ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഹീമോഡയാലിസിസ് വർക്കിലൊരു എക്സ്പീരിയൻസോ അത്യാവശ്യമാണ്. ഇവർ അതിന് പ്രൂഫ് അറ്റാച്ച് ചെയ്യണമെന്ന് എടുത്ത് പറയുന്നുണ്ട്. നെക്സ്റ്റ് നമ്മുടെ പോസ്റ്റ് വരുന്നത് ഹെൽത്ത് ആൻഡ് മലേറിയ ഇൻസ്പെക്ടറുടേതാണ്. ഇതിലും ഏകദേശം 126 വേക്കൻസീസ് ഉണ്ട്. ഏജ് ലിമിറ്റും സാലറി ഏകദേശം സെയിം തന്നെയാണ് പറയുന്നത്. ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിട്ടുള്ളത് BSc ഡിഗ്രിയാണ്. അതിൽ കെമിസ്ട്രി ഒരു മെയിൻ അല്ലെങ്കിൽ ഓപ്ഷണൽ സബ്ജക്റ്റായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടാവണം. അതിൻ്റെ കൂടെ ഒരു ഹെൽത്ത് ആൻഡ് സാനിറ്ററി ഇൻസ്പെക്ടറായിട്ട് ഒരു ഡിപ്ലോമ കോഴ്സ് ചെയ്തിട്ടുണ്ടാവണം. കൂടാതെ ഹെൽത്ത് സാനിറ്ററി ഇൻസ്പെക്ടറുടെ ഒരു നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റും കൂടി നമുക്കിതിന് ആവശ്യമായിട്ടുണ്ട്. നെക്സ്റ്റ് ലബോറട്ടറി സൂപ്രണ്ടിൻ്റെ ഒരു പോസ്റ്റാണ്. ഇതിലും ഏകദേശം 27 വേക്കൻസീസ് ഉണ്ട്. ഒരു സെയിം കാറ്റഗറി ഏജ് ലിമിറ്റും സാലറി പാക്കേജുമാണ് പറഞ്ഞിട്ടുള്ളത്. ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിട്ടുള്ളത് BSc with biochemistry, microbiology, life science, അതല്ലെങ്കിൽ BSc with chemistry and biology as main or optional subject. കൂടാതെ DMLT ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് പെർഫ്യൂഷനിസ്റ്റിൻ്റെ ഒരു പോസ്റ്റാണ്. 2 വേക്കൻസീസ് ഉണ്ട്. Qualification BSc with diploma in perfusion technology അല്ലെങ്കിൽ BSc and 3 year experience in cardio pulmonary pump technician from a reputed hospital. Next ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഒരു പോസ്റ്റാണ്. 20 വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്.
ക്വാളിഫിക്കേഷനായിട്ട് കൊടുത്തിട്ടുള്ളത് bachelor degree with minimum 2 year practical experience in physiotherapy in a private or government sector with at least 100 beds ആണ് പറയുന്നത്. നെക്സ്റ്റ് ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റിൻ്റെ രണ്ട് വേക്കൻസീസ് ആണ്. ക്വാളിഫിക്കേഷൻ 10ഉം പ്ലസ് 2ഉം സയൻസ് സബ്ജക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ diploma degree in occupational therapy. അതുകൂട്ട് തന്നെ കാത്ത് ലാബോറട്ടറി ടെക്നീഷ്യൻ്റെ രണ്ട് വേക്കൻസീസ് ഉണ്ട്. അതിൽ ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിട്ടുള്ളത് BSc and diploma from a reputed cardiac lab in cardiac professional cath lab work or 2 years house training or experience from a cardiac cath laboratory. അടുത്തതും ഏകദേശം നല്ലൊരു വേക്കൻസീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പോസ്റ്റാണ് ഫാർമസിസ്റ്റിൻ്റെ. ഏകദേശം 246ഓളം വേക്കൻസികളുണ്ട്. ഇതിൻ്റെ സാലറി വരുന്നത് 29,200 രൂപയാണ്. ക്വാളിഫിക്കേഷനായിട്ട് ഇവർ ചോദിച്ചിട്ടുള്ളത് ബി ഫാം, അതുകൂട്ട് ഫാർമസിസ്റ്റായിട്ടുള്ള രജിസ്ട്രേഷൻ, പിന്നെ 10 +2 സയൻസ് സബ്ജക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഫാർമസി ആവശ്യമാണ്.
അടുത്തത് റേഡിയോഗ്രാഫർ എക്സ്റേ ടെക്നീഷ്യൻ എന്ന പോസ്റ്റാണ്. ഇതിലും ഏകദേശം 64ഓളം വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. സാലറി പാക്കേജ് വരുന്നത് 29,200 രൂപയാണ്. ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിട്ടുള്ളത് 10 +2 with physics and chemistry as a subject. അതുകൂട്ട് radiography, X-ray technician, radio diagnosis technology 2 വർഷത്തെ കോഴ്സ് ഇല്ല ഒരു ഡിപ്ലോമ ആവശ്യമുണ്ട്. സയൻസ് ഗ്രാജുവേറ്റ് ആണെങ്കിൽ ഒരു ഡിപ്ലോമ റേഡിയോഗ്രഫി അല്ലെങ്കിൽ റേഡിയോ ഡയഗ്നോസിസ് എക്സ്റേ ടെക്നീഷ്യൻ എന്നുള്ള പോസ്റ്റിലും വേണം. അത് 2 വർഷത്തെ ആണെങ്കിൽ കുറച്ചുകൂടി മുൻഗണന കിട്ടും. അടുത്തത് സ്പീച്ച് തെറാപ്പിസ്റ്റ് എന്ന വേക്കൻസിയാണ്. ആകെ ഒരു വേക്കൻസി ഇതിനുള്ളൂ. സാലറി 29,200 രൂപയാണ്. ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിട്ടുള്ളത് BSc and diploma in audio and speech therapy, അതുതൊട്ട് 2 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമുണ്ട്. നെക്സ്റ്റ് വരുന്നത് കാർഡിയാക് ടെക്നീഷ്യൻ എന്ന പോസ്റ്റാണ്. 4 വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചേക്കുന്നത് പ്ലസ് 2-ൽ സയൻസ് സബ്ജക്റ്റ് വേണം, അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് കാർഡിയോളജി ലാബ് ഇൻവെസ്റ്റിഗേഷനകത്തിൽ ആവശ്യമായിട്ടുണ്ട്. നെക്സ്റ്റ് ഒപ്റ്റോമെട്രിസ്റ്റിൻ്റെ പോസ്റ്റാണ്. 4 വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. സാലറി വരുന്നത് 25,500 രൂപയാണ്. ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിട്ടുള്ളത് BSc in optometry അല്ലെങ്കിൽ ഒപ്താൽമിക് ടെക്നീഷ്യൻ്റെ ഒരു ഡിപ്ലോമയാണ്. ഈ കോഴ്സസ് എല്ലാം 3-4 വർഷത്തെ ഡ്യൂറേഷൻ ആയിരിക്കണം. അതുകൊണ്ട് ഇതിൻ്റെ കൺസേൺഡ് അതോറിറ്റിയിൽ അല്ലെങ്കിൽ ലൈസൻസിങ് ബോഡിയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. നെക്സ്റ്റ് ലബോറട്ടറി അസിസ്റ്റൻറ്റ് എന്ന പോസ്റ്റാണ്. ഇതിലും ഏകദേശം 94 വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 18 തൊട്ട് 36 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. സാലറി ആയിട്ട് പറയുന്നത് 21,700 രൂപയാണ്. Qualification +2 with science as a subject അല്ലെങ്കിൽ DMLT അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻ കോഴ്സ് മെഡിക്കൽ ലാബിൽ അത്യാവശ്യമായിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഫീൽഡ് വർക്കർ എന്ന പോസ്റ്റാണ്. ഇതിലേക്ക് 19 വേക്കൻസീസ് ഉണ്ട്. 19,900 രൂപ സാലറി ആയിട്ട് കിട്ടും. ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് +2 ആണ് വിത്ത് സയൻസ് സബ്ജക്ട്.
ബയോളജി അല്ലെങ്കിൽ കെമിസ്ട്രി ഒരു സബ്ജക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടാവണം. ഇനി നമുക്ക് ഈ പോസ്റ്റിലേക്കെല്ലാം എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കാം. എല്ലാവർക്കും അറിയുന്നതായിരിക്കണം, RRBയുടെ ഒഫീഷ്യൽ സൈറ്റിലാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിലാദ്യമേ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുക്കുക. നമ്മളുടെ പേഴ്സണൽ മൊബൈൽ നമ്പറും അതുകൂട്ടൊരു വാലിഡായിട്ടുള്ള ഇമെയിൽ IDയും കൊടുത്ത് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ആ അക്കൗണ്ട് ക്രിയേഷനിലൂടെയാണ് നമ്മൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഒരു കാൻഡിഡേറ്റിന് ഒരു RRBയിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് കോമൺ ആയിട്ടായിരിക്കും ഓൺലൈൻ ആപ്ലിക്കേഷൻ വരുന്നത്. പിന്നെ ഫീ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിഞ്ഞ് ഫീ അടച്ചാൽ മാത്രമേ നമ്മളുടെ ഈ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളുടെ കൊടുത്തിട്ടുള്ള മൊബൈൽ അല്ലെങ്കിൽ ഇമെയിലിലേക്ക് നമ്മളുടെ ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയി എന്ന് പറഞ്ഞത് നമുക്കൊരു മെസ്സേജ് കൂടി കിട്ടും.
അപ്പോൾ മാക്സിമം ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങ് ലാഗ് അടിക്കുന്നില്ല. ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം, നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.